ഒരു 15 വയസ്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരക്കെതിരെ നീന്തിയിട്ടുള്ളത്. ഒരു തിരമാല എവിടെയും സോഫ്റ്റായിട്ട് കൊണ്ട് തന്നെ ലാൻഡ് ചെയ്യിച്ചിട്ടില്ല. നമ്മുടെ ജീവിതാനുഭവങ്ങൾ എൻ്റെ പിതാവിൻ്റെ അടുത്താലും വല്യപ്പാൻ്റെ അടുത്താലൊക്കെ തന്നെ അത് ഒഴുക്കിനെതിരെ എന്നും നമ്മൾ നീന്തിയിട്ടുള്ളൂ. എന്നിട്ടാണ് കര പറ്റിയിട്ടുള്ളത്. ഈ പറയുന്നതിൽ വസ്തുത ഉണ്ടെന്ന് അറിയാതെയൊന്നുമല്ലേ ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു വിഷയം ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ എല്ലാ റിസ്ക്കും ഉണ്ടാവും. റിസ്ക് ആലോചിച്ചാൽ നമുക്കൊരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. മഹേഷ് ഇപ്പോൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ 4-3 സ്റ്റെപ്പ് അവിടെ ഇറങ്ങണം. ആ സ്റ്റെപ്പ് വഴുക്കിയാൽ നമ്മൾ വീഴും. നിങ്ങൾ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇത് വഴുക്കുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. വഴുക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇനി വഴുക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇറങ്ങിയാലോ നിങ്ങൾ വഴുക്കി വീഴും ചെയ്യും. ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങൾ സുഖമായിട്ട് സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകും. അപ്പം നമ്മളൊരു പ്രതിസന്ധി വരുമ്പോൾ അത് ക്രോസ് ചെയ്യും. No problem, we will face it എന്നുള്ള ആ സ്ട്രാറ്റജിയിൽ നമ്മൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് എനിക്ക് അതിലൊന്നും യാതൊരു പേടിയില്ല. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഗൗരിയമ്മ പാർട്ടി ഉണ്ടാക്കി അത് പൊളിഞ്ഞു പോയി, പിന്നെ വി രാഘവൻ പാർട്ടി ഉണ്ടാക്കി അത് പൊളിഞ്ഞു പോയി, കെ കരുണാകരൻ പാർട്ടി ഉണ്ടാക്കി അത് പൊളിഞ്ഞു പോയക്കല്ല. ഇത് ഓരോന്നും നോക്കിയാൽ MV Raghavan party ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ ഒരു വക്ക് ചെത്താനാണ് നോക്കിയത്. അത് കുറെ ചെത്തി പിന്നെ അങ്ങോട്ട് ഒട്ടി അത് പോയി. അപ്പൊ അവർക്കൊക്കെ ഉണ്ടായിരുന്ന സ്ട്രാറ്റജി എന്തായിരുന്നു? ഒരു പാർട്ടി ഉണ്ടാക്കാൻ നേതാവ് അതിന്റെ മന്ത്രിയാവുക, അത് തന്നെയായിരുന്നു. ഗൗരിയമ്മയെ സംബന്ധിച്ചൊരു പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും ആത്യന്തികമായിട്ട് അങ്ങനെ തന്നെയായിരുന്നു. DSCയെ സംബന്ധിച്ച് എന്തായിരുന്നു? ഉപമുഖ്യമന്ത്രിയെങ്കിലാണ് ആന്റണി ബലൊക്കെ ചവിട്ടി പുറത്താക്കി. ഞാനുണ്ടായിരുന്നല്ലോ അതില്. എന്തായിരുന്നു DSCയുടെ തീരുമാനം? DIC അവസാനമായി സഖാവ് VS LDFലെ എൻട്രി സ്റ്റോപ്പ് ചെയ്തപ്പോ രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ പ്രസിഡന്റുമാരും ജില്ലയിലെ സീനിയർ ലീഡേഴ്സും തിരുവനന്തപുരത്ത് ശ്രീ കെ കരുണാകരന്റെ ഒപ്പം ഇരുന്ന് കെ മുരളീധരന്റെ സാന്നിധ്യത്തിൽ വൈകുന്നേരം വരെ ചർച്ച ചെയ്ത് എന്താ തീരുമാനമെടുത്തത്? മനുഷ്യർ ഓർമ്മയുണ്ടോ? 140 സീറ്റിൽ മത്സരിക്കാൻ DIC തീരുമാനിച്ചു. എൻ്റെ അടുത്ത് തന്നെ ഒരു ഫിയറ്റ് കാറാ. അപ്പൊ ഇത് പിരിഞ്ഞിട്ട് ഞങ്ങൾ ഒന്ന് രണ്ടാൾ MP മുഹമ്മദും സദാശിവേട്ടനൊക്കെ എൻ്റെ കാറിൽ കയറി ഞങ്ങൾ പോന്നു. സെയ്ദ് മുഹമ്മദ് തങ്ങളാ പ്രസിഡന്റ്, അദ്ദേഹം ട്രെയിനിലാണ് പോകുന്നത്. അദ്ദേഹം പൊന്നാനി ഇറങ്ങി രാവിലെ 7:30 മണിക്കുണ്ട് ഫോണ്, മറ്റേ ഫോണാ, നിങ്ങൾ കറേ കറേ എന്നാണ് ബെല്ലടിക്കുക. ഞാൻ വന്ന് കയറിയുള്ളൂ. അപ്പോൾ വാപ്പ ഫോൺ എടുത്തിട്ടോട് പറഞ്ഞു എന്നാ തങ്ങളെ വിളിക്കുന്നത്. ഞാൻ എടുത്തപ്പോൾ തങ്ങളെന്താ പറഞ്ഞ്? തീരുമാനം എന്താ? 140 മത്സരിക്കുക. കെ മുരളീധരൻ കൊടുവള്ളി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അങ്ങനെ DIC പൊളിഞ്ഞു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ആണ് ഇപ്പൊ ആളുകളെ നമ്മളെ ബേജാറാക്കുന്നത്. എനിക്ക് അങ്ങനത്തെ ഒരു ബേജാറുമില്ല. നമ്മൾ നാളെ മന്ത്രിയാകാനോ നാളെ ഏർപ്പാട് ആണെങ്കിൽ ഇപ്പൊ ഇതിൽ തന്നെ നിന്നിട്ട് സുഖമായിട്ട് പോയിട്ട് എന്തുവാണെങ്കിലും ആവാലോ. അപ്പൊ അതിലൊന്നും ഒരു പ്രയാസം കാണില്ല. നമ്മൾ ജനങ്ങളുടെ മനസ്സും അവരുടെ താല്പര്യവും അവരുടെ ആവശ്യവും. കുറെ പുതിയ ആളുകൾ വരട്ടെന്ന്.